ആധുനികതയെന്നത് മാനവികതയാണെന്ന് പ്രശസ്ത പ്രഭാഷകനും അധ്യാപകനുമായ സുനിൽ പി ഇളയിടം. പുല്ലൂരിലെ അഡ്വക്കേറ്റ് P KRISHNAN നായരുടെ അറുപതാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആധുനികത എന്ന് പറയുന്നത് ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളോ സങ്കേതങ്ങളോ അല്ല, മറിച്ച് ആധുനിക കാലഘട്ടം ഉൽപ്പാദിപ്പിച്ച മാനവിക മൂല്യങ്ങളാണെന്ന് പ്രശസ്ത പ്രഭാഷകനും അധ്യാപകനുമായ സുനിൽ പി ഇളയിടം പറഞ്ഞു. അപരോന്മുഖമായ ഈ സാഹോദര്യത്തെയും പരസ്പര സ്നേഹത്തെയും അടർത്തിമാറ്റി ആധുനികത കേവലം സങ്കേതമാവുമ്പോൾ അത് ഫാസിസത്തിലേക്കുള്ള വഴിയാകുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പുല്ലൂർ വണ്ണാർവയലിലെ അഡ്വക്കേറ്റ് P KRISHNAN നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ ഓർമ്മയുടെ അറുപതാണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആറു പതിറ്റാണ്ട് മുമ്പ് വിടവാങ്ങിപ്പോയ ഒരാളെ ഓർമ്മിക്കാൻ ഇത്തരത്തിലൊരു വായനശാലയും അതിനോടനുബന്ധിച്ച് ഇത്രയേറെ പരിപാടികളുമെല്ലാം ഉണ്ടായി വരിക എന്നുള്ളത് സാധാരണ നിലയിൽ പ്രയാസമുള്ളൊരു കാര്യമാണ്. വളരെ സമുന്നതരായ രാഷ്ട്ര നേതാക്കൾ വരെ ആദ്യത്തെ കുറച്ചു കാലത്തെ ഓർമ്മകൾക്ക് ശേഷം പൊതുവെ വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോകുന്ന നിലയിലാണ് ജീവിതത്തിൻ്റെ ഗതിവേഗം.
ആധുനിക മൂല്യങ്ങളെയും അപരോന്മുഖതയെയും ആത്മസത്തയുടെ ഭാഗമാക്കുകയാണ് സാഹിത്യം ചെയ്യുന്നത്. ലോകത്തെവിടെയോ ഉള്ള മനുഷ്യന്റെ വേദന സ്വന്തം വേദനയായി കാണാനും അപരജീവിതങ്ങളെ സ്വജീവിതമാക്കി മാറ്റാനും സാഹിത്യത്തിനും കലയ്ക്കും കഴിയുമെന്നും കേരളത്തിലെ കലാസാംസ്കാരിക ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ ഈ ദൗത്യം നിർവഹിച്ചതിന്റെ ചരിത്രം കൂടിയാണ് നമ്മുടെ നവോത്ഥാനമെന്നും സുനിൽ പി ഇളയിടം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ സി ബാലൻ അധ്യക്ഷനായി. പത്മനാഭൻ പടിഞ്ഞാറേ വീട്, അനിൽ പുളിക്കാൽ, മാടിക്കാൽ നാരായണൻ എന്നിവർ സംസാരിച്ചു. പുല്ലൂരിലെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന അഡ്വക്കേറ്റ് P KRISHNAN നായരുടെ അറുപതാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് ഓർമ്മയുടെ അറുപതാണ്ട് എന്ന പേരിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. News bureau, Periya.